അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിലെ വലിയ ബുധനാഴ്ച നാം എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം. തിരുവചനത്തിൽ ആദ്യം തന്നെ നാം കണ്ടുമുട്ടുകയാണ്, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ, ഈ മണിക്കൂറിലേക്കാണല്ലോ ഞാൻ വന്നത്. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ പിതാവിൻ്റെ സന്നിധിയിൽ വേദനയാൽ നിറയപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും ഈശോ തിരിച്ചറിവോടുകൂടി വീണ്ടും പറയുകയാണ്, ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. പിതാവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പുത്രനിലൂടെ പിതാവായ ദൈവം കാംക്ഷിക്കുന്ന രക്ഷയുടെ അനുഭവത്തെ ലോകത്തിന് കൊടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടാവുകയാണ്, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. ഈശോ പറയുകയാണ്, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ ചുറ്റും നിൽക്കുന്ന ജനക്കൂട്ടം വിശ്വാസത്തിലേക്ക് നയിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിക്കണം. പീഡകളും സഹനങ്ങളും ഉണ്ടാകുമ്പോൾ, വേദനകളും തകർച്ചകളും ഉണ്ടാകുമ്പോൾ, രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ മാറ്റണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? നമ്മളൊന്ന് മറിച്ച് ചിന്തിച്ചേ, ആ വേദനകളിലും സഹനങ്ങളിലും രോഗത്തിലും തകർച്ചകളിലും പീഡകളിലും തമ്പുരാനെ ഒന്ന് മഹത്വപ്പെടുത്തുവാനായിട്ട് എനിക്ക് വേണ്ടി സഹിച്ചവൻ്റെ സഹനത്തോട് എൻ്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥമൊന്ന് കണ്ടെത്താനായിട്ട് ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. ഈ വലിയ ബുധനാഴ്ച നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈശോയെ പോലെ എൻ്റെ ജീവിതത്തിൽ സഹനമുണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ പിതാവിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് അതൊന്ന് ചേർത്ത് വയ്ക്കുവാനായിട്ട്, രക്ഷയുടെ അനുഭവത്തെ ഒരിക്കൽ കൂടി ആഴമായിട്ട് സ്വീകരിക്കുവാനായിട്ട്, ഓരോ സഹനത്തിലൂടെയും ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരുന്ന ദൈവികതയുടെ കൃപയെ സ്വന്തമാക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടമാണ് ഇത്. ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടമാണ്. പ്രകാശത്തിൻ്റെ മക്കളായിട്ട് പ്രകാശത്തിൻ്റെ പാതയിൽ സഞ്ചരിച്ച് ദൈവകൃപയെ സ്വന്തമാക്കാനായിട്ട് ഈ വലിയ ബുധനാഴ്ച നാം ഓരോരുത്തരും ഒരുക്കപ്പെടണം. ഈ ഒരുങ്ങലിന് ഞാനും നിങ്ങളും തയ്യാറാണോ? ഈ ഒരുക്കപ്പെടുന്നൊരു അനുഭവത്തിലൂടെ കടന്നു പോകാനായിട്ട് എൻ്റെ മനസ്സ് എന്നെ അനുവദിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, തിരിച്ചറിയണം, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കും. ഈശോ പറയുകയാണ്, അവൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടണമെങ്കിൽ അവൻ ഈ സഹനത്തിലൂടെ കടന്നു പോകണം. ഈശോ കടന്നു പോകാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. ഞാനും നിങ്ങളും ജീവിതത്തിൻ്റെ സഹനത്തിലൂടെ കടന്നു പോകാനായിട്ട് തയ്യാറാകുന്നുണ്ടോ? ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. ഇന്നത്തെ നിയോഗം പ്രകാശത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കുക. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ സഹനത്തിൻ്റെയും വേദനയുടെയും രോഗത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കുവാൻ, ഒരു വിശുദ്ധിയാൽ നിറയപ്പെടുവാൻ എന്നെ അനുവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.